സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവ് കാന്തപുരം AP Abubakar Musliyar കഴിഞ്ഞ ദിവസങ്ങളിലായി ഇപ്പം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിമിഷപ്രിയ എന്ന മരണം കാത്തു കഴിയുന്ന യമനിലെ ജയിലിൽ കഴിയുന്ന ആ സഹോദരിയുടെ വിഷയത്തിൽ ഇടപെടുകയും അതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ തീരുമാനം കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. നല്ല കാര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പക്ഷെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ, ഒരു ക്ലിപ്പ് കേൾക്കാനിടയായി. ഒരു ലൈവ് പ്രോഗ്രാമായിരുന്നു താമരശ്ശേരിയിൽ. ഈ കാന്തപുരം ഉസ്താദിൻ്റെ തന്നെ ശിഷ്യനായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം ആ സംഘടനയിലില്ല. Noushad ahsani എന്ന് പറയുന്ന ഈ ഒരു ഉസ്താദിൻ്റെ ക്ലിപ്പ് ഞാൻ കേട്ടു. കാന്തപുരം AP Abubakar Musliyar ഈ വിഷയത്തിൽ നടത്തിയത് ഒരു നാടകമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിന് വ്യക്തമായ തെളിവുകൾ നിരത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട മറുപടികളൊന്നും എവിടെയും കണ്ടില്ല. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അദ്ദേഹത്തെ പുറത്താക്കിയതാണ്, അദ്ദേഹത്തിന് കുരുത്തക്കേട് തട്ടിയതാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന സത്യങ്ങൾക്ക്, വാദങ്ങൾക്ക് ഒരു മറുപടിയോ ചർച്ചയോ ഒന്നും യൂട്യൂബിൽ കണ്ടില്ല. വേറെ കുറേ ധാരാളം ചർച്ചകളൊക്കെ ഉണ്ട്. ആ ചർച്ചകൾക്ക് പകരം ഇതുമായി ബന്ധപ്പെട്ട സത്യം ആയിരുന്നു പറയേണ്ടിയിരുന്നത്. അതായത് 13-ാം തീയതി കാന്തപുരം ഇടപെടുന്നു, 14-ാം തീയതി അതുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവ് അല്ലെങ്കിൽ തീരുമാനം മാറ്റുന്നു. കോടതികൾ വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളും പ്രതിവാദങ്ങളും കേട്ടതിന് ശേഷമായിരിക്കുമല്ലോ ഒരു തീരുമാനത്തിലെത്തുക. നിമിഷപ്രിയയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് എത്തിയിട്ടുള്ളത്. പക്ഷെങ്കിൽ അത് ഒരു ദിവസം കൊണ്ട് ആ തീരുമാനം മാറ്റുക എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണെന്നാണ് അഹ്സനി ഉസ്താദ് വ്യക്തമാക്കുന്നത്. 13-ാം തീയതി അതുമായി ബന്ധപ്പെട്ട് കാന്തപുരം യമനിലെ സൂഫി വര്യനുമായി ഇടപെടുന്നു, 14-ാം തീയതി അതിൻ്റെ തീരുമാനമുണ്ടാകുന്നു എന്ന് പറയുന്നത് ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ട് കൃത്യമാവുന്നില്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. അതേസമയം 14-ാം തീയതിയാണ് കോടതിയുടെ ഉത്തരവ് വന്നിട്ടുള്ളത്. ആ ഒരു ഉത്തരവ് അല്ലെങ്കിൽ ആ തീരുമാനം കോടതി മാറ്റി അറിയിക്കുന്നത് അതിന് മുന്നേ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു എന്ന് വ്യക്തമാണ്. കേന്ദ്രം ഇടപെടുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നേതാക്കൾ ഇടപെടുന്നു, അതിൻ്റെയൊക്കെ തീരുമാനമാണ് ഈ 14-ാം തീയതി കോടതി പുറത്ത് കൊണ്ടുവന്ന ഈ ഒരു തീരുമാനമെന്നാണ് അഹ്സനി വാദിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അടക്കം ഇടപെട്ട ഒരു ചർച്ചയിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കെ നമ്മുടെ കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് കൊണ്ടാണ് തീരുമാനം മാറ്റിയത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് കൃത്യമായി പറഞ്ഞാൽ ചിന്തിക്കുന്നവർക്ക് അതിൽ സത്യമുണ്ടെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്.